വടക്കാഞ്ചേരി കുമ്പളങ്ങാട് മാലിന്യയാർഡ് പരിസരം തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാകുന്നു. നായ്ക്കൾ പെറ്റുപെരുകുന്നതും മേഖലയിലെ ജനജീവിതം ദുസ്സഹമാക്കുകയാണെന്നാണ് ജനകീയ പരാതി ഉയരുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തെരുവു നായ്ക്കൾ തമ്പടിക്കുകയാണ് ഇവിടെ. ചെറിയ നായ്ക്കുഞ്ഞുങ്ങൾ റോഡിലിറങ്ങി നടക്കുന്നതും നിത്യസംഭവമാണ്. ഇവ അശ്രദ്ധമായി റോഡിൽ ഇറങ്ങി വിഹരിക്കുന്നത് ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. തെരുവുനായ് നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറാകാത്ത അധികൃതർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ പറഞ്ഞു. നായ്ക്കളെ തെരുവുനായ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയോ മറ്റ് മാർഗങ്ങളോ കൈക്കൊള്ളാൻ അധികൃതർ തയ്യാറാകണമെന്നും ജനദുരിതമകറ്റാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വടക്കാഞ്ചേരി നഗരസഭയിൽ തെരുവുനായ ശല്യം വളരെ വർദ്ധിച്ചിരിക്കുക. അനുദിനം തെരുവുനായ ശല്യം വർദ്ധിച്ച് വരികയാണ്. അതിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്ത മുനിസിപ്പാലിറ്റി, നഗരസഭാ അധികൃതർ അതിന് യാതൊരു കാര്യങ്ങളും ഇതുവരെ മുൻകൈയെടുത്ത് ചെയ്തിട്ടില്ല. തെരുവുനായകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പദ്ധതി നടപ്പാക്കിക്കൊണ്ട് വടക്കാഞ്ചേരിയിലെ ജനങ്ങളെ ഈ തെരുവുനായ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് വരണം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്. ഈ കുമ്പളങ്ങാട് പ്രദേശത്ത് മാലിന്യയാർഡുമായി ബന്ധപ്പെട്ടിട്ട് തെരുവുനായകൾ അനുദിനം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയിലെ യാത്രക്കാർ, ബൈക്ക് യാത്രക്കാർ നിരവധി പേരാണ് അപകടത്തിൽ പെടുന്നത്. തെരുവുനായകൾ മുന്നിൽ ചാടിക്കൊണ്ടും രാത്രികാലങ്ങളിൽ ആ ഭാഗത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു സ്വതന്ത്രമായിട്ട് നടക്കാൻ പോലുമുള്ളൊരു സ്വാതന്ത്ര്യം ഈ തെരുവുനായകളെ കൊണ്ട് ഇല്ലാത്തൊരവസ്ഥയാണ്. മാലിന്യയാർഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ള എല്ലാ രീതിയിലും അവിടെ അനുഭവിക്കുന്നുണ്ട്. അതുകൂടാതെ തെരുവുനായകളുടെ ശല്യം, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ ഓട്ടുപാറ ടൗണിലെ ആശുപത്രി പരിസരത്തായാലും ശരി, രോഗികളിൽ വരുന്ന ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്ക് തെരുവുനായകളുടെ ശല്യം കാരണം അത് നല്ല രീതിയിൽ നടക്കാൻ, വഴി നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.